ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്ന സൈനികരുടെ എണ്ണം മൂന്നിരട്ടിയാക്കാനും മോസ്കോയെ സഹായിക്കാൻ 25,000 മുതൽ 30,000 വരെ സൈനികരെ അയക്കാനും ഉത്തര കൊറിയയുടെ പദ്ധതി. റഷ്യയുടെ കുർസ്ക് മേഖലയിലുള്ള ഉക്രൈന്റെ കടന്നുകയറ്റം തടയാൻ നവംബറിൽ അയച്ച 11,000 സൈനികരെ കൂടാതെ വരും മാസങ്ങളിൽ കൂടുതൽ സൈനികർ റഷ്യയിലെത്തിയേക്കുമെന്നും ഉക്രൈനിയൻ ഉദ്യോഗസ്ഥരുടെ ഇന്റലിജൻസ് വിലയിരുത്തൽ സൂചന നൽകുന്നു. റഷ്യൻ സൈനിക വിമാനങ്ങൾ ഉദ്യോഗസ്ഥരെ വഹിക്കുന്നതിനായി പുനഃക്രമീകരിക്കുന്നതിന്റെ സൂചനകളുമുണ്ട്. ഇത് ഉത്തര കൊറിയയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് അതിർത്തി പങ്കിടുന്ന റഷ്യൻ സൈബീരിയയിലുടനീളം പതിനായിരക്കണക്കിന് വിദേശ സൈനികരെ നീക്കുന്നതിനുള്ള വിപുലമായ ശ്രമത്തെ പ്രതിഫലിപ്പിക്കുകയാണ്. റഷ്യയുടെ വലിയ തോതിലുള്ള ആക്രമണ പ്രവർത്തനങ്ങളിൽ വിന്യസിക്കുന്നതിനായി പുതിയ സൈനിക സംഘത്തിന് മാസങ്ങൾക്കുള്ളിൽ റഷ്യയിലെത്താൻ കഴിയുമെന്നും ഉക്രൈനിയൻ ഇന്റലിജൻസ് സൂചിപ്പിക്കുന്നു. റഷ്യൻ യുദ്ധ യൂണിറ്റുകളിൽ ലയിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം ഉത്തര കൊറിയയ്ക്കായി ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, ഉപകരണങ്ങൾ എന്നിവ നൽകുന്നതായി റിപ്പോർട്ടുമുണ്ട്. CNNും UK ആസ്ഥാനമായുള്ള പ്രതിരോധ ഇന്റലിജൻസ് ഗ്രൂപ്പായ ഓപ്പൺ സോഴ്സ് സെന്ററും വിശകലനം ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങൾ റഷ്യൻ സൈനികർ ദുനൈ തുറമുഖത്തേക്ക് എത്തുന്നതായും സൂചിപ്പിക്കുന്നു. അധിനിവേശ ഉക്രൈനിയൻ പ്രദേശങ്ങളിൽ മോസ്കോയുടെ ആക്രമണത്തിന് പുതിയ സൈനിക തരംഗം കരുത്തു പകരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ജൂൺ 4-ന് ഉത്തര കൊറിയയിലെ സുനാൾ വിമാനത്താവളത്തിൽ കാർഗോ വിമാനങ്ങൾ മുമ്പ് വിന്യാസത്തിനായി ഉപയോഗിച്ചിരുന്ന KL-76 വിമാനങ്ങൾ സഞ്ചരിക്കുന്നതും കണ്ടെത്തി. നൂറുകണക്കിന് സൈനികരെ വഹിക്കുന്നതിന് പേരുകേട്ട ഒരു റോപ്പുച്ച ക്ലാസ് റഷ്യൻ ലാൻഡിംഗ് കപ്പൽ മെയ് മാസത്തിൽ ദുനൈ തുറമുഖത്ത് നങ്കൂരമിട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. മുമ്പത്തെ വിന്യാസങ്ങളുമായി ബന്ധപ്പെട്ട അതേതരം കപ്പലാണ് ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ വിദേശ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിൽ ഉക്രൈൻ പ്രതിരോധ മന്ത്രി റസ്റ്റം ഉമേറോവ ആശങ്ക പ്രകടിപ്പിച്ചു. വിദൂര യുദ്ധത്തിലേക്ക് നിരവധി ശക്തികളെ തള്ളിവിടുന്നതിലൂടെ കിം ജോങ് ഉൻ ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിരത അപകടത്തിലാക്കുകയാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. റഷ്യയുടെ കുർസ്ക് മേഖല പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നതിനായി സൈന്യത്തെ ഉത്തര കൊറിയ അയക്കുമെന്നും റഷ്യയുടെ സുരക്ഷാ കൌൺസിൽ തലവൻ സെർജി ഷോയിഗും പറഞ്ഞതിന് ഒരാഴ്ച കഴിഞ്ഞാണ് ദക്ഷിണ കൊറിയ ഇപ്പോൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയ റഷ്യയിലേക്ക് സൈനികരെ അയക്കുന്നതും ആയുധങ്ങൾ നൽകുന്നത് പതിവാണെന്നും ദക്ഷിണ കൊറിയൻ വക്താവ് ആരോപിക്കുന്നുണ്ട്. കുർസ്ക് തിരിച്ചുപിടിക്കാനുള്ള റഷ്യയുടെ ശ്രമങ്ങൾക്ക് ഉത്തര കൊറിയയുടെ പിന്തുണയുണ്ടെന്നും ദക്ഷിണ കൊറിയൻ വക്താവും നിയമനിർമ്മാതാവുമായ ലീ സിയോങ് ക്യൂൺ മാധ്യമപ്രവർത്തകരോടും പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഉത്തര കൊറിയ 11,000 പേരെ റഷ്യയിലേക്ക് അയച്ചതിനു ശേഷം കുർസ്ക് പുനർനിർമ്മാണത്തിനായുള്ള സഹായത്തിനായി 4,000 സൈനികരെയും 6,000 നിർമ്മാണ തൊഴിലാളികളെയും കൂടി റഷ്യയിലേക്ക് അയക്കുമെന്നും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. 3 വർഷത്തിലേറെ നീണ്ട ഉക്രൈൻ ആക്രമണത്തിൽ റഷ്യയുടെ പ്രധാന സഖ്യകക്ഷികളിൽ ഒന്നായി ഉത്തര കൊറിയ മാറിയിട്ടുമുണ്ട്. കുർസ്കിൽ നിന്ന് ഉക്രൈൻ സൈന്യത്തെ പുറത്താക്കാൻ റഷ്യയെ സഹായിക്കുന്നതിന് ആയിരക്കണക്കിന് സൈനികരെയും കണ്ടെയ്നറുകൾ വഴി ആയുധങ്ങളും ഉത്തര കൊറിയ അയച്ചിട്ടുമുണ്ട്. കപ്പൽ, സൈനിക വിമാനങ്ങൾ വഴി എത്തിച്ച മിസൈലുകളും ദീർഘദൂര റോക്കറ്റ് സംവിധാനങ്ങളും സഹിതം റഷ്യയ്ക്ക് ദശലക്ഷക്കണക്കിന് പീരങ്കി ഷെല്ലുകൾ ഉത്തര കൊറിയ നൽകിയതായും ലീ ചൂണ്ടിക്കാണിക്കുന്നു. റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയിലേക്ക് നടത്തിയ സന്ദർശന വേളയിൽ പരസ്പര പ്രതിരോധ വ്യവസ്ഥ ഉൾപ്പെടുത്തിയുള്ള ഒരു സൈനിക കരാറിൽ റഷ്യയും ഉത്തര കൊറിയയും കഴിഞ്ഞ വർഷം ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്ന 600ഓളം ഉത്തര കൊറിയൻ സൈനികർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ദക്ഷിണ കൊറിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ച് ലീ പറയുകയും ചെയ്തു. News desk, Keralakaumudi.